Hello, good morning friends. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്തെന്ന് വെച്ചാൽ പന്ത്രണ്ടാട്ടോ, പന്ത്രണ്ട് പന്ത്രണ്ട്, ആ യെസ്, പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല്. ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ദേവയാനിയുടെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാണ്. അപ്പോൾ ജയനും ജലജയും അതുപോലെ ജാനകിയും കൂടെ നിന്ന് ചർച്ച ചെയ്യാണ്. അപ്പോൾ പറയും, നീ ജയൻ പറയാണ്, നീ ജാനകിയോട് നീ എന്തായാലും നീ നല്ല സ്വഭാവമായിരുന്നു, നയനെ വലിയ ഇഷ്ടമായിരുന്നു, പക്ഷെ നിൻ്റെ മരുമകൾ വന്നതിന് ശേഷമാണ് നിൻ്റെ സ്വഭാവത്തിനൊക്കെ മാറ്റം വന്നതെന്ന് ജയൻ പറയും. അപ്പോൾ അവിടുന്ന് ജാനകി തട്ടിക്കയറുകയാണ് ജയനോട്, അവളുടെ സ്വഭാവം ഞാൻ മനസ്സിലാക്കി, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ എൻ്റെ കയ്യിൽ നിന്ന് മാറ്റിയത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് വെച്ചിട്ട് നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, ഇവിടെ പിന്നെ ഹോസ്പിറ്റലാണ്, ഒരു രോഗി കിടക്കുകയാണ്, ഇവിടെ നിന്നിട്ട് ഇങ്ങനെ തരം താണ വർത്തമാനം പറയരുത് എന്ന് പറയും. അപ്പോൾ മിണ്ട്, പിന്നെ അവർ രണ്ടാളും മിണ്ടുന്നില്ല. അപ്പോഴേക്കും ആദർശും നയനയും കൂടെ അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആദർശും നയനയും വന്നിട്ട് ഒരു നേരെ ഡോക്ടറെ കാണാൻ വേണ്ടി, ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറയുമ്പോൾ അവർ നേരെ ഡോക്ടറെ കാണാൻ വേണ്ടി പോകും. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് അവൾ നയന പറയും, എന്നെ എന്ത് വന്നാലും ശരി, എൻ്റെ എന്നെ ഞാൻ മരിച്ചോട്ടെ എന്നാലും സാരമില്ല, അമ്മയുടെ അമ്മയുടെ അമ്മയെ ഞാൻ സഹായിക്കും എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയും, അതുകൊണ്ട് കാര്യമില്ല കുട്ടി, നിൻ്റെ നീ ഇപ്പോൾ ടോട്ടലി വീക്കാണ്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ഇതും കൂടെ വേണ്ട അറിയുമ്പോൾ ഞങ്ങൾ വേറെ ഡോണറെ കണ്ടുപിടിച്ചോളാം എന്ന് പറയുമ്പോൾ അതൊന്നും നടക്കില്ല. ഒന്നാമത് ഇത്രയും റയറായിട്ടുള്ളൊരു ബ്ലഡ് ഗ്രൂപ്പ്, അപ്പോൾ അതിൽ എങ്ങനെയാണ് ഒരു വേറൊരാളെ കണ്ടുപിടിക്കുക, അതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടാവുകയാണ്. അതിൽ പറയും, എന്ത് വന്നാലും വേണ്ടില്ല, എൻ്റെ സമ്മതം മാത്രം മതിയല്ലോ ഇങ്ങനെ ലിവർ കൊടുക്കാൻ എന്ന് പറയും. അല്ല, അത് പറ്റില്ല, നിൻ്റെ ഭർത്താവിൻ്റെയും കൂടി അനുവാദം വേണ്ടേ, ഭർത്താവൊക്കെ സമ്മതിക്കും എന്നൊക്കെ പറയും. എന്തായാലും അന്ന് ബ്ലഡ് കൊടുത്തിട്ട് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം തല കറങ്ങിയില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അതൊന്നും സാരമില്ല, ഇപ്പം ഞാൻ നോർമലായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്ത് വന്നാലും വേണ്ട, അമ്മയുടെ ജീവൻ രക്ഷിക്കണം എന്നൊക്കെ അവളിങ്ങനെ സങ്കടത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, പക്ഷെ ഒന്നുണ്ട് കേട്ടോ, നമ്മൾ ഈ രോഗിയുടെ മനസ്സും കൂടെ നമ്മൾ കാണണം. ഞങ്ങൾ ഇവിടുന്നൊരു സൈക്കാ സൈക്കോളജിക്കൽ ഒരാളെ ഡോക്ടറെ കൊണ്ട് സംസാരിപ്പിച്ചതാണ് ദേവയാനീനെ. പക്ഷെ ദേവയാനിയുടെ മനസ്സിൽ മുഴുവൻ നയനോടുള്ള വിദ്വേഷം മാത്രമാണ്, ദേഷ്യം. നയന എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ആ ദേഷ്യം മാറില്ല. പിന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് രോഗം മാറി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും നയനെ കാണണണ്ടേ എന്നുള്ളൊരു മനോഭാവമാണ് പിന്നെ ദേവയാനിക്ക് എന്ന് പറയാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും ദേഷ്യമാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാലും ദേവയാനിയുടെ ആ ദേഷ്യം മാറുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ അവൾ പറയും, അതൊന്നും സാരമില്ല, അതൊക്കെ ഇപ്പോൾ പോയിക്കോട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, എന്നാലും അമ്മയെ രക്ഷിക്കണം എന്നുള്ള ഒരൊറ്റ കടുംപിടുത്തത്തിലാണ് കേട്ടോ നമ്മുടെ നയന. അപ്പോൾ പറയുമ്പോൾ ആ ഒരു ഡോക്ടറുണ്ട്, ഞാൻ സീനിയർ ഡോക്ടറാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ റിസൾട്ടൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ റിസൾട്ടിൽ കണ്ടിട്ട് സാറ് പറഞ്ഞത് പെട്ടെന്ന് തന്നെ ലിവർ പ്ലാന്റേഷൻ ഇത് നടത്തണം എന്നാണ്, ലിവർ മാറ്റി വെക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അവിടുന്ന് അവർ സംസാരിച്ച് കഴിഞ്ഞ് ഓക്കെ എന്തായാലും നോക്കാം, സമയമുണ്ടല്ലോ, വെയിറ്റ് ചെയ്യൂ എന്നുള്ള ഇതിൽ തന്നെ പറയും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളുടെ ആദർശ് പിന്നെ അമ്മയെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ആദർശില്ല, ആദർശിനെ കാണുമ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുമ്പോൾ പറയും, പിന്നെ നീ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പിന്നെ അവളോട് അവളെ റൂമിൽ കടത്തരുത്, എന്നിട്ട് നീ എന്തിനാ അത് ചെയ്തത്, കണ്ടില്ലേ വീണ്ടും എനിക്ക് അസുഖം കൂടിയത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആ ഇത് പിന്നെ അവർ രണ്ടുപേരെയും കൂടി വീട്ടിലൂടെ റൂമിലാക്കി ഇവിടെ ആക്കിയിട്ടല്ലേ പോയത് എന്നറിയും. അവർ ഓരോന്ന് പറഞ്ഞിട്ടാണ് അമ്മയ്ക്ക് അസുഖമായി കൂടുതലായതെന്ന് പറയും. അപ്പോൾ പറയും, അതൊന്നുമല്ല, അസുഖം അങ്ങനെ കൂടുതലായതൊന്നുമല്ല, പിന്നെ നീ അതൊന്നും പറയണ്ട, നിങ്ങൾ ഒരുമിച്ച് ഉണ്ടായിട്ട് തന്നെയാണ് കൂടുതലായത്, എന്താ അവളും നിൻ്റെ കൂടെ വന്നെന്നോ ചോദിക്കുമ്പോൾ പറയും. അപ്പോൾ മിണ്ടില്ല, ഉണ്ടാവും വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണല്ലോ നീ മിണ്ടാണ്ട് നിൽക്കുന്നത് അറിയും, നീ അവളെ വേഗം പറഞ്ഞേക്ക് അറിയാം. അപ്പോൾ പറയും, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, എന്നെ മരിച്ചാൽ മതി, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ ദേവയാനി. അപ്പോൾ അതൊക്കെ പറയുമ്പോഴും പിന്നെ പാവം ആദർശം എല്ലാം കേട്ടിരിക്കുന്നത്. ആദർശിനെ കുറേ വഴക്ക് പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പറയുക, അങ്ങോട്ട് അവളോട് വീട്ടിൽ പോകാൻ പറയാം, എനിക്കിവിടെ നിൽക്കണ്ട എന്നൊക്കെ പറയും. എനിക്ക് കാണാൻ വേണ്ട, ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവളെ കാണാനല്ലോ എന്ന് ആലോചിച്ചിട്ടുള്ള ടെൻഷൻ മുഴുവൻ. അങ്ങോട്ട് ഒരു കാര്യം ചെയ്ത് അവൾ അവളെ വീട്ടിൽ നിന്നോട്ടെ, നിനക്ക് കാണണമെന്നുണ്ടെങ്കിൽ നീ പോയി കണ്ടോ, പിന്നെ എനിക്ക് രാവിലെ അവളെ കാണുന്നതിനെ ഇഷ്ടമല്ല എന്നൊക്കെ പറയും. അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോട്ടെ, എന്നാൽ പിന്നെ ഒരിക്കലും കാണേണ്ടി വരില്ലല്ലോ. അങ്ങനെയൊക്കെയാണ് ദേവയാനി വളരെ ഷാർപ്പായിട്ട് ഇവനോട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ മറ്റേ നമ്മുടെ ആദർശ് വളരെ സങ്കടത്തോടു കൂടി നിന്നിട്ട് തിരിച്ചിറങ്ങിപ്പോവും. ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ നയനെ പുറത്ത് കാത്തിട്ടുണ്ടാവും. ഇതാ നയനോട് ജയൻ ചോദിക്കും, മോൾക്ക് അമ്മയെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടല്ലേ, പക്ഷെ എന്താ ചെയ്യുക മോളെ, മോളെ കണ്ടു കഴിഞ്ഞാൽ അവളുടെ ബി പി കൂടും, ആകെ പ്രശ്നമാവും എന്ന് പറയും. അപ്പോൾ വേണ്ട ചാ കാണണ്ട പറയും. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ ആദർശിനോട് ചോദിക്കും, അമ്മയ്ക്ക് എങ്ങനെ ഉണ്ട്, കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ നീയൊരു പിന്നെ ഇപ്പോഴും നിന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും, സാരമില്ല, കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മുടെ ആരോഗ്യനില മെച്ചപ്പെട്ട് കിട്ടിയാൽ മതി, അതിന് വേണ്ടി ഞാൻ എന്തും ചെയ്യാം എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്തായാലും നീ കാത്തിരിക്കണം, നമുക്കിത് മാറ്റാം. പിന്നെ ഈ ലിവർ മാറ്റി വയ്ക്കാൻ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ വേണം മാറ്റി വയ്ക്കാൻ ലിവർ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് അവൾ ഇതാവും. അപ്പോൾ പറയും, നീ ഇതിന് വേണ്ടി കഷ്ടപ്പെടണ്ട നയനെ, പിന്നെ ഞങ്ങൾ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ വേറെ ആളെ ആളെ ഡോണറെ കണ്ടുപിടിച്ചോളാം എന്ന് പറയും. അപ്പോൾ അവൾ ഈ അവസാന നിമിഷം എവിടെ പോയി കണ്ടുപിടിക്കാനാണ്, അതും ഇത്രയും റെയറായ ബ്ലഡുള്ള ഒരാൾ എങ്ങനെ കിട്ടും, അതൊന്നും വേണ്ട, ഞാൻ തയ്യാറാണെന്ന് പറയും. അപ്പോൾ വീട്ടുകാരനെ പ്രശ്നമില്ല, വീട്ടുകാരൊന്നും അറിയില്ല, ഇനി പറഞ്ഞാലും പ്രശ്നമൊന്നും ആവില്ല, അവർക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറയും. എന്നാലും അപ്പോഴും ഇവർക്കൊരു മടി പോലെ. അപ്പോൾ പറയും, ഒന്നുകൊണ്ട് നോക്കണം, നമുക്ക് അമ്മയെ രക്ഷിക്കല്ലേ നമ്മളുടെ ആവശ്യം, അതെന്തായാലും നടക്കട്ടെ എന്ന് പറയുകയാണേ.
അപ്പോൾ അങ്ങനെ അവർ തമ്മിലിങ്ങനെ ചർച്ച ചെയ്യാം, എന്തായാലും വേണ്ടില്ല, നമുക്കിത് വേണ്ടത് ചെയ്തോളൂ ആദർശേട്ടാ, ഇനിയിപ്പോൾ വേറൊരാളെ അന്വേഷിക്കൊന്നും വേണ്ട, ഞാൻ തയ്യാറാണെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അഭി വീട്ടിലിങ്ങനെ മറ്റേ ലാപ്ടോപ്പ് നോക്കിയിരിക്കുമ്പോൾ ജലജ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ജലജ ഏട്ടാ ആകെ പ്രശ്നമാവുമെന്നാണ് തോന്നുന്നു കേട്ടോ, എന്തേ അപ്പച്ചി മരിക്കുമോ അവിടുത്തെ വഴിക്ക് നിൽക്കുമ്പോൾ. അതല്ലടാ, ഏതാണ്ട് അത് ആ ഘട്ടത്തിലേക്ക് തന്നെ പോണത്, കാരണം ഇത് പ്രശ്നമാകും, പോലീസ് കേസായി കഴിഞ്ഞാൽ ഞാൻ ആകെ പ്രശ്നമാവും എന്നറിയാം. അപ്പോൾ ഞാൻ നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ, ചെയ്തത് മുഴുവൻ ചെറിയ മരുമകളും അവളുടെ അമ്മയല്ലേ, അവരനുഭവിച്ചോട്ടെ, അവളിപ്പോൾ ഇവിടുന്ന് പോയാലും കുഴപ്പമൊന്നുമില്ല എന്നറിയാം അബി. അപ്പോൾ പറയും എന്തായാലും ഇതിപ്പോൾ വെളുക്കാൻ തെച്ചത് പാണ്ടാവുന്ന പോലെയാണ് എന്നൊക്കെ ഇങ്ങനെ വന്ന് പറയുകയാണ് അവർ നിന്നിട്ട്. അപ്പോൾ മിക്കവാറും അപ്പച്ചി മരിക്കുമല്ലേ അത് കേട്ടിട്ടാണ് നമ്മളുടെ നവ്യാണ് ചെല്ലുക. അപ്പോൾ നവ്യ അറിയും, ഇങ്ങനെ ഇത്രയും ക്രൂരന്മാരാവരുത് നിങ്ങൾ, അവരെങ്ങനെയെങ്കിലും അസുഖം മാറി വരണം, അതോ എന്നല്ലേ ചിന്തിക്കുക, അതോ അവരെ അവരുടെ പണി കഴിച്ചിട്ടാണോ നിങ്ങൾ രണ്ടാളും, അതായത് അവരെ കൊന്നിട്ടാണോ നിങ്ങൾ രണ്ടാളും കൂടെ ഇവിടെ തിരിച്ച് വന്നത് എന്നൊക്കെ ചോദിച്ചാൽ അവളങ്ങോട്ട് കത്തി കയറും. അതിൽ പിന്നെ എനിക്ക് നീ അത്ര വർത്തമാനം പറയുന്നത് നിൻ്റെ അനിയത്തിയാണ് കാരണം, എൻ്റെ അനിയത്തി ഒരിക്കലും അത് ചെയ്യില്ല, കാരണം നിങ്ങൾ തന്നെയാണ് ഇത് ഇത് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ കാരണം നിങ്ങളെ എനിക്ക് വിശ്വാസം, നീ ഇവിടുത്തെ ചെറിയ മരുമകളും അവളുടെ അമ്മയും നിങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇത് ചെയ്തിട്ടുണ്ട്, നാലുപേരും കൂടെയാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക, ഒരിക്കലും എൻ്റെ അനിയത്തി ഇത് ചെയ്യില്ല. അത് നിങ്ങൾ പിന്നെ കേസ് കൊടുക്കണം, കേസ് കൊടുത്താൽ അത് തെളിഞ്ഞോളും, കേസ് കൊടുക്കുമ്പോൾ ആ പ്രതിപട്ടികയിൽ എൻ്റെ അനിയത്തി ഉണ്ടാവില്ല, നിങ്ങൾ നാലുപേരേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയും. നീ എന്തിനാ വെറുതെ അതും വേണ്ടാത്ത അനാവശ്യ കാര്യങ്ങളൊക്കെ പറയണ്ട, അനാവശ്യ കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് മാത്രമേ പറയാൻ പാടുള്ളൂ, ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ നവ്യ നയനയുടെ സ്ഥാനത്ത് നവ്യനൊക്കെ നല്ല മറുപടി കൊടുക്കും. അങ്ങനെ നവ്യ ഇങ്ങനെ ചൂടാവാണ് നിന്നിട്ട്. അതിൽ പറയും, നിൻ്റെ രണ്ട് ദിവസത്തെ അഭിനയം സ്നേഹപ്രകടനമൊക്കെ കണ്ടപ്പോഴേ ഞാൻ സംശയിക്കേണ്ടതായിരുന്നു, അപ്പോൾ അപ്പോഴേ അറിയാമായിരുന്നു ഇതെന്തോ ദുരിതത്തേക്കാണ് പോകണമെന്ന്, അതുകൊണ്ട് നീയാണ് നീ നിന്നെ വിശ്വാസമില്ല എന്നൊക്കെ പറയും. നീ എന്തിനാടി എൻ്റെ മകനോട് തട്ടിക്കയറണം അപ്പോൾ എന്ന് പറയും ജലജ. അപ്പോൾ പറയും, പിന്നല്ല നിങ്ങളുടെ സ്വഭാവം നന്നല്ല, നിങ്ങളും കണക്കാ, നിങ്ങൾ ഞാൻ അവനോട് ചോദിച്ചിട്ടുണ്ട് നീ നിൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ടോ എന്നുള്ളത്, നിങ്ങൾക്ക് എല്ലാവരോടും അസൂയയാണ്, കാരണം നിങ്ങൾ ചെറുപ്പത്തിലേ നിങ്ങളെ ഭർത്താവ് നിങ്ങളെ ഉപേക്ഷിച്ച് പോയതുകൊണ്ട് മറ്റുള്ളവർ സന്തോഷമായി ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് അതിൻ്റെ ദേഷ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ജലജേനോട് അങ്ങോട്ട് തട്ടി കയറും. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് പക്ഷേ നവ്യയുടെ അടുത്ത് ഇവരുടെ ഒരു പരിപ്പും വേവില്ല. നവ്യ നല്ല നല്ല കണക്കിന് നല്ല കൊടുക്കേണ്ട സ്ഥാനത്ത് തന്നെയാണ് നല്ല മറുപടി കൊടുക്കേണ്ടത്. അവസാനം കേസ് എന്നാൽ നീ പോയി കേസ് കൊടുക്കുമെന്ന് അറിയാം, കൊടുക്കും, ഞാൻ കേസ് കൊടുക്കും, കൊടുക്കേണ്ടി വരും മിക്കവാറും, മുത്തശ്ശനും മുത്തശ്ശി ഇതൊക്കെ അറിഞ്ഞ് കൊടുക്കേണ്ടി വരും. കൊടുത്തു കഴിഞ്ഞാൽ ആ പട്ടികയിൽ എൻ്റെ അനിയത്തിയോ ഞാനും ഉണ്ടാവില്ല, അത് നിങ്ങൾ നാലുപേരും തന്നെയാവും ഉണ്ടാവുക എന്നൊക്കെ പറയും. കാണാൻ നമുക്ക് കളി എന്നിട്ട് അവളങ്ങനെ വെല്ലു വിളിച്ചിട്ട് ജലജേനോടും അബിയോടും വെല്ലു വിളിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അതിലവിടുന്ന് നല്ല ഡയലോഗ്സ് കേട്ടോ നമ്മുടെ നവ്യ പറയുന്നത്. അത് സീരിയൽ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു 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 ഹരം കയറും ആ മറുപടി കേട്ട് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ മറ്റേതിങ്ങനെ നയന അയ്യോ പാവം എല്ലാവരും നന്മമാരായിട്ട് നിൽക്കണത്തോളം അവളുടെ തലക്കിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നവ്യ പക്ഷെ അതിനൊന്നും ഒരു കളിക്കും കിട്ടില്ല. നവ്യ നല്ല കള്ളക്കെ മറുപടിയും പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് അപ്പോൾ പറയും, അമ്മ എന്താ ചെയ്യാമ്മേ, ഇതിനെ എങ്ങനെയെങ്കിലും ഒന്നും ഇല്ലാണ്ടാക്കാൻ നോക്കുമ്പോൾ അത് അത് നടക്കണ അത് നമുക്ക് തന്നെ തിരിച്ചടിക്കുന്ന അറിയിപ്പ്, എന്താ ചെയ്യുക, എന്തൊക്കെ ശ്രമിച്ചു എന്നിട്ടും ഇത് വീട് വിട്ട് പോകുന്നില്ലല്ലോ എന്നുള്ള ഇതിലാണ് നമ്മുടെ ജലജിയും പറയുന്നത്. കുറച്ച് ചിലപ്പോൾ ആലോചിക്കുന്നു കോമഡി കഥാപാത്രങ്ങളാണ് തോന്നുന്നു നമുക്ക് അവർ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർമാർ തമ്മിലുള്ള ചർച്ചയാണ്. അപ്പോൾ ഡോക്ടർ പറയും, ഈ കുട്ടി ആളെങ്ങനെ, ഏജ് എങ്ങനെ, ഏജ് പ്രശ്നമുണ്ടോ? കാരണം കിഡ്നി ലിവർ കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഏജ് ഏജൊക്കെ ഓക്കെയാണ്, അവളുടെ ബോഡി ഫിറ്റ്നസ്സും ഓക്കെയാണ്, ഒന്നും കുഴപ്പമൊന്നുമില്ല. ഈ രോഗിയുടെ പിന്നെ മരുമകൾ തന്നെയാണ് എന്ന് പറയും. അപ്പോൾ അപ്പോൾ ഏജ് ഇരുപത്തിമൂന്ന് വയസ്സുണ്ട് ആ കുട്ടിക്ക്, പൂർണ്ണ സമ്മതമാണ് ലിവർ കൊടുക്കാൻ എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാം ഓക്കെയാണ് എന്ന് പറയും. പിന്നെ ഇപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ അതുമല്ല, പിന്നെ ഇവർ ഓക്കെ ആണെങ്കിൽ മാനസിക പേടിയില്ല. സാധാരണ രോഗികളെ പോലെ ഈ കക്ഷിക്ക് പേടിയില്ല, തീരെ പേടിയില്ല. കാരണം അവൾ എന്തിനും തയ്യാറായിട്ടാണ് പാവം നിൽക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കത് പ്രശ്നമില്ല. പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ അവർക്ക് റൂം ഡിസ്ചാർജ് വാങ്ങി പോകാൻ കുഴപ്പമൊന്നുമില്ല. അതിനിപ്പോൾ ലിവർ കൊടുത്തോണ്ട് വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. അവർ മാനസികമായിട്ട് ഓക്കെ ആണെങ്കിൽ യാതൊരു പ്രശ്നവും വരുന്നില്ല എന്ന് ഡോക്ടർ പറയും, സീനിയർ ഡോക്ടർ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും. പിന്നെ ഈ പേഷ്യൻറ്റിൻ്റെ കാര്യമാണ് ആലോചിക്കുന്നത്. കാരണം അവർ ഇത്രയും മാനസികമായ സമ്മർദ്ദമുള്ളത് കൊണ്ട് അവരുടെ കാര്യം വളരെ ശ്രദ്ധിക്കണം നമ്മൾ എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും ഞാൻ ഈ പേഷ്യൻറ്റിനെ ഒന്ന് കാണട്ടെ, കണ്ട് സംസാരിച്ചിട്ട് നോക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർ രണ്ടാളും കൂടെ നടത്തുകയാണെങ്കിൽ ഇപ്പോൾ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ നമുക്കിപ്പോൾ ഈ ഇത് നടത്തണം. അതായത് ഒരാഴ്ചയല്ല, രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഓപ്പറേഷൻ നടത്തണം, ലിവർ മാറ്റി വെക്കണം. അപ്പോൾ അതിനിപ്പോൾ പേഷ്യ രോഗി മറ്റേ ഡോണറേയും കിട്ടിക്കഴിഞ്ഞു, ഓക്കെ, എല്ലാം സെറ്റാണ്. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ദേവയാനിയുടെ ലിവർ മാറ്റി വെക്കുന്ന ഇതാണ് നടക്കാൻ പോണത്. അപ്പോൾ ഡോക്ടർ ദേവയാനീനെ കാണാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് ചെല്ലുന്നതാണേ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പത്തരമാറ്റ് നന്നായി പോകുന്നുണ്ട്. അതിൽ ഏറ്റവും നന്നായിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ നവ്യ തന്നെയാണ്. നവ്യയുടെ പെർഫോമൻസ് അത് എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങൾക്ക് കാണില്ല, കേൾക്കുക. ഞാൻ കഥ എൻ്റെ കഥ കേൾക്കുക. അത്ര പെർഫെക്റ്റൊന്നല്ല കഥ പറച്ചിലെന്ന് എനിക്കറിയാം കേട്ടോ, എന്നാലും പറയണമെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോസ് മാത്രമല്ല കേട്ടോ, ഞാൻ അല്ലാതെയും വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. വീട്ടിലുണ്ടാക്കുന്ന ഓരോ ടിപ്സ്, അതേപോലെ ഓരോരോ വ്ളോഗുകൾക്ക് ഞാൻ ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണം. ഓക്കെ, കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസുകൾ പറയണം. Okay, thank you.